കൂടെ പറപ്പിയങ്ങൾ തിരിച്ചു വരുന്നുണ്ട്. എല്ലാവർക്കും സത്യം മനസ്സിലാകുന്നുണ്ട്. ഈ മക്കത്ത് വെച്ചിട്ടാണ് പറയുന്നത് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന നിഅമത്താണ്. അള്ളാഹുവേ നീ ഖൈറും ബറക്കത്തും അള്ളാഹു. നമ്മള് പിന്നെ നമ്മളെ നൂറെ മദീന ഉസ്താദ് ഉംറക്ക് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഉസ്താദെ കണ്ടു, എന്നെ തേടി റൂമിലേക്ക് വന്നു. നമുക്ക് എല്ലാവർക്കും ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ ഉസ്താദിനെ ഒന്ന് സംസാരിക്കാൻ അവസരം കൊടുക്കാൻ കേട്ടാ. ഏഹ് ഉസ്താദ് ഉസ്താദിന്റെ പേര് പിന്നെ നൂറെ മദീന, മാഷാ അല്ലാ കേട്ടാ. അള്ളാഹ് റാഹത്ത് നൽകട്ടെ. പിന്നെ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നവരാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലും അള്ളാഹ് നിങ്ങളെ പരാജയപ്പെടുത്തൂല, ഉറപ്പാ. പത്ത് ഉംറ നമ്മളെ കൂടെ പറ അല്ലേ, ഇന്നത്തോടൊരു പത്ത് ഉംറ ചെയ്തു മാഷാ അല്ലാ. പ്രായമായോലും ഒക്കെ ഉണ്ട്. അല്ലാ അവർ ഉംറ നീ സ്വീകരിക്കണേ അല്ലാ. നാളെ വിടവാങ്ങൽ തവാഫ്, നാളെ ഞങ്ങൾക്ക് കഅബ ശരീഫ് കാണിച്ചു തരും. ആ കഅബ കാണുമ്പോ നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നേരിട്ട് വരാൻ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ കൂടെ വരാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. മാഷാ അല്ലാ. ഷഫി തങ്ങള്, സയ്യിദുൽ ഉസ്താദ് എല്ലാവർക്കും ഖൈറാണ്. വന്നവരെന്നെ വരികയാണ് എല്ലാവർക്കും. അല്ലാ മാഷാ അല്ലാ. ഇങ്ങനെ പോലെ ഇപ്പൊ പതിനാർക്ക് കിടക്കും ഞാൻ അവിടെ ഇരുന്നാല്. അപ്പൊ ഉസ്താദ് ഞാൻ രണ്ട് മിനിറ്റ് സംസാരിക്കാൻ ഇൻഷാ അല്ലാ. അല്ലാ ആദരവ് ഞാൻ ക്ഷണിക്കുന്നു ഉസ്താദ്. ആ മാഷാ അല്ലാ, മാഷാ അല്ലാ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴോ മാഷാ അല്ലാ. എന്തൊക്കെ വർത്താനം? ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
നിങ്ങളെ കാണാൻ വരണം.
ഇരിക്ക്, ഇരിക്ക്. എന്തൊക്കെ വർത്താനം? റാഹത്തന്നെ അല്ലേ? ആ, പറ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നിങ്ങൾ നൂറെ ഹബീബിന്റെ കുടുംബങ്ങൾ, മുത്തുമണികൾ വലിയ ഭാഗ്യം കിട്ടിയവരാണ്. ഈ പരിശുദ്ധമായ മക്കത്ത് വെച്ച് ഇങ്ങനെ ഒരു മജ്‌ലിസിൽ പങ്കെടുക്കാൻ, പ്രത്യേകിച്ച് ഒരു തങ്ങളുടെ ദുആയ്ക്ക് ആമീൻ പറയാൻ കിട്ടുക എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഞാൻ നൂറെ മദീന എന്ന് പറയുന്ന ഒരു മജ്‌ലിസ് നടത്തുന്നതാണ്. അപ്പം നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് കുറച്ച് ആൾക്കാരായിട്ട് നമ്മൾ ഉംറയ്ക്ക് വന്നതാണ്. ഞാൻ അവിടെ നിന്ന് നടന്ന് ഇവിടെ വന്നത് നമ്മുടെ പ്രിയപ്പെട്ട തങ്ങളെ ഒന്ന് കാണാനും തങ്ങളുടെ ഒരു ദുആ കിട്ടാനും വേണ്ടിയാണ്. അപ്പം നിങ്ങളോടൊക്കെ എനിക്ക് വളരെ സ്നേഹത്തോടു കൂടി പറയാനുള്ളത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരമക്കളെ സ്നേഹിക്കൽ കൊണ്ടല്ലാതെ എനിക്കും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഞാനും നിങ്ങളും നാളെ മരണപ്പെട്ട് മഹശറയിൽ ചെല്ലുമ്പോൾ ആരുണ്ട് നമ്മളെ രക്ഷപ്പെടുത്താൻ? ഇവിടെ കുറ്റം പറഞ്ഞവരും കളിയാക്കിയവരൊക്കെ പോകും, കൂടെ നിന്നവരൊക്കെ പോകും. ഞാനും നിങ്ങളും ഒറ്റപ്പെട്ട് ആറടി മണ്ണാകുന്ന കബറിലേക്ക് പോകുന്ന ഒരു സമയമുണ്ട്. ആ കബർ ജീവിതം കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് മഹശറയിൽ ചെല്ലുന്നൊരു ദിവസമുണ്ട്. നമുക്ക് ഒരു സിറാത്ത് പാലമുണ്ട്, ഒരു ഹൗദുൽ കൗസറിലെ പാനീയം കുടിക്കേണ്ട സമയമുണ്ട്. അവിടെയൊക്കെ നമുക്ക് ഒന്ന് കൈ പിടിക്കാൻ നമുക്ക് ഏതെങ്കിലും ഒരു ബന്ധം വേണം, അല്ലേ? നമ്മൾ ആരെയാണോ ഈ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്, ബഹുമാനിക്കുന്നത്, അവർ നമ്മളോടൊപ്പം എന്തുണ്ടാവും? അവർ നമ്മളോടൊപ്പം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നൂറെ ഹബീബിന്റെ കുടുംബങ്ങൾക്ക് ഏറ്റവും കിട്ടിയൊരു ഭാഗ്യം എന്താണ്? ഒരു തങ്ങളുടെ ഒരു തങ്ങളെ സ്നേഹിക്കാൻ പറ്റി, ഒരു അഹ്ലുബൈത്തിനെ സ്നേഹിക്കാൻ പറ്റി, ആ അഹ്ലുബൈത്തിന്റെ കൂടെ നിൽക്കാൻ പറ്റി എന്നുള്ളത്, സ്വലാത്തിൽ ഫാത്തിഹിലൂടെ ചേർന്ന് നിൽക്കാൻ പറ്റി എന്നുള്ളത്, അത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ആ ഭാഗ്യം നിങ്ങൾക്ക് അള്ള തന്നതിന് ഒരു മൂന്ന് നന്ദി പറഞ്ഞുകൊണ്ട് മൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാ പറഞ്ഞ എല്ലാവരും ഒന്ന് അൽഹംദുലില്ലാ ഒരു മൂന്ന് പ്രാവശ്യം പറയും, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഞാൻ ഇവിടെ ഓടി വന്ന എന്തിനാണെന്നറിയോ? ഞാൻ ഇവിടെ വന്ന് ഈ മക്കയിൽ വന്ന് തവാഫും സയ്യും ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
പക്ഷേ ഒരു വർഷം ഞാൻ ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും എനിക്ക് പ്രതിഫലം കിട്ടുന്നത് ഒരു ദിവസം, ഒരൊറ്റ ദിവസം കുറച്ചു നേരമെങ്കിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമക്കളെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ, ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ, ബഹുമാനിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തെക്കാളും ഇബാദത്ത് ചെയ്ത കൂലിയാണ് അള്ളാഹു നമുക്ക് തരുന്നത്. അപ്പൊ തങ്ങൾ ഇവിടെ എത്തിയതറിഞ്ഞപ്പോൾ അൽഹംദുലില്ലാഹ് ഞാൻ ഇവിടെ ഓടിയെത്തി തങ്ങളുടെ ദുആ കിട്ടാൻ വേണ്ടി, തങ്ങളെ ഒന്ന് സ്നേഹിക്കാൻ വേണ്ടി. തങ്ങളെ ഒന്ന് സ്നേഹിച്ച കാരണം കൊണ്ട്, ഈ മണ്ണിൽ വന്ന് സ്നേഹിച്ചത് കൊണ്ട് അള്ളാഹു നമുക്കൊക്കെ ഉയർച്ച നൽകുമാറാകട്ടെ, നമുക്കൊക്കെ വിജയം നൽകുമാറാകട്ടെ, നമ്മുടെ ജീവിതത്തിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ് പതിനാറ് കെ പതിനാറ് കെ ആയിട്ടുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്. അപ്പൊ മുഅ്മിനീങ്ങളെ, നിങ്ങളോ ആ
صلاة وتسليم وازقة تحيتي على المصطفى المختار لغير البرية.
അലൽ മുസ്തഫൽ മുഖ്താർ ഖൈറിൽ ബരിയതി.
അല്ലാഹ് നീ സ്വീകരിക്കണമല്ലാ.
ആമീൻ
ആരൊക്കെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നുണ്ടോ ദുനിയാവിലും ആഖിറത്തിലും അവരെ നീ പരാജയപ്പെടുത്തല്ല റബ്ബേ. അവർക്ക് നരകം ഹറാമാക്കണല്ല, സ്വർഗം നീ വാജിബാക്കണേ അല്ലാ.
ആമീൻ ആമീൻ ആമീൻ. അള്ളാഹു നീ സ്വീകരിക്കണേ അല്ലാ, തങ്ങളുടെ ദുആയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. കണ്ടില്ലേ മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ഇവിടെ ആ മഴയുണ്ട് പുറത്തില്ലേ?
മഴന്റെ പുറത്ത് മഴന്റെ
അപ്പം പുറത്ത് മക്കത്ത് മഴ പെയ്യുന്നുണ്ട്.
നല്ല മഴയാണ്.
അപ്പം ദുആയ്ക്ക് ഇജാബത്തുള്ള സമയമാണ്. അപ്പം വന്നത് എന്തിനാ? തങ്ങളുടെ ദുആ കിട്ടാൻ വേണ്ടിയാ. അപ്പം മുത്തുമുഅ്മിനീങ്ങളെ, ഒന്നാമത്തെ നേട്ടം ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നതുകൊണ്ട് നാളെ നമുക്ക് എന്ത് കിട്ടണം? മഹ്ശറയിൽ വിജയം കിട്ടണം. നാളെ മരണപ്പെട്ട് ചെല്ലുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? മുത്തുനബിയുമായിട്ടൊരു ബന്ധം കിട്ടണം. അതിനു വേണ്ടിയായിരിക്കണം നമ്മൾ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നത്. ഇനിയിപ്പോ ഒരാൾ പറയാണ്, ഒരാളിപ്പോ നമ്മളോട് പറയാണ് അത് അഹ്ലുബൈത്ത് അല്ല, പക്ഷെ ആ വ്യക്തി നമ്മളോട് പറയാണ് ഞാൻ സയ്യിദാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിന്റെ നിയമം എന്താണ്? ഒരു വ്യക്തി തങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ ഇനി അല്ലെന്ന് പറഞ്ഞാലും ആ വ്യക്തി തങ്ങളാണെന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ സ്നേഹിക്കണം, ബഹുമാനിക്കണം. അതാണ് നമുക്ക് ദീൻ ഇസ്ലാം പഠിപ്പിച്ചു തന്നത്. മുഅ്മിനീങ്ങളെ, നമ്മൾ അവരെ ബഹുമാനിക്കാതെ സ്നേഹിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ പരാജയമുണ്ടാകും. ഏറ്റവും കൂടുതൽ ഇൽമുള്ള അറിവുള്ള ആളാരായിരുന്നു? ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി. ഇബ്ലീസിനെക്കാളും ഇൽമുള്ള വലിയ ആലിമീങ്ങളൊന്നും ഇപ്പൊ നമ്മുടെ നാട്ടിലില്ലല്ലോ. അപ്പൊ അതിൽ ഇത്ര വലിയ ഇൽമുള്ള വലിയ സ്ഥാനമുള്ള ഇബ്ലീസ് എന്ത് ചെയ്തു? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒന്ന് ബഹുമാനിക്കാൻ പറഞ്ഞപ്പോൾ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒന്ന് സ്നേഹിക്കാൻ പറഞ്ഞപ്പോൾ, ആദം നബിയെ ഒന്ന് ബഹുമാനിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ബഹുമാനിച്ചില്ല. മറിച്ച് പിന്നെ എന്താ ചെയ്തത്? ബഹുമാനിക്കേണ്ടതിന് പകരം എതിർത്തപ്പോൾ ഇബ്ലീസ് പിന്നെ ലാനത്തുല്ലാഹി അലൈഹി മാറി. അപ്പൊ അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മളാരും എന്താക്കാം, ആരെയും കുറ്റം പറയരുത്, ആരോടും വെറുപ്പുണ്ടാവരുത്. നമ്മൾ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം, സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കണം. ഇബ്ലീസിന്റെ പരമ്പരയിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ ഇവിടെ ജീവിക്കുന്നുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യും? ബഹുമാനിക്കത്തില്ല, കുറ്റം പറയും, തെറി വിളിക്കും ഒക്കെ. അവരിൽ നമ്മൾ പെടാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. പിന്നെ എനിക്കിവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായ കാര്യം, തങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന ആൾക്കാർ പത്ത് ഉംറ ചെയ്തെന്നാ. നിങ്ങളൊന്നും ചിന്തിച്ചു നോക്കിയേ, എത്ര ത്യാഗം. ഒരു ഉംറ ചെയ്യാന്ന് പറഞ്ഞാൽ തവാഫ് ചെയ്യുക, സൈ ചെയ്യുക, പ്രായമുള്ളവരുണ്ട്, നടക്കണം. ഇതൊക്കെ ഇത് സ്വലാത്തിൽ ഫാത്തിഹിന്റെ വലിയ ഫളിൽ തന്നെയാണ്. പ്രിയമുള്ളവരെ, തങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന ആൾക്കാർ ഇപ്പൊ ഞാൻ വന്നിട്ട് ഇന്നിപ്പോ ഒരാഴ്ച എന്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ ഏകദേശം അഞ്ച് ഉംറ ചെയ്തിട്ടുള്ളൂ.
പറ്റില്ല.
ആ അങ്ങനെ പറയാം, പക്ഷെ അത് കുഴപ്പമില്ല ഞങ്ങളെ.
നിങ്ങൾ കഴിച്ചില്ലാണ്, ഏ നിങ്ങൾ കഴിച്ചില്ല.
അപ്പൊ അല്ല, ഞാൻ പറയാം, നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പൊ അൽഹംദുലില്ലാ അഞ്ച് ഉംറ ചെയ്ത്, ഗ്രൂപ്പിൽ ഏഴെണ്ണം മൊത്തത്തിൽ ഏഴെണ്ണം കൂടി പോയാൽ ചെയ്യും. അതിനപ്പുറം ചെയ്യാൻ പറ്റില്ല, കാലുവേദന മുട്ടുവേദന എന്നൊക്കെ പറയും.
നാളെ അള്ളാന്റെ അള്ളാന്റെ മുമ്പിൽ ചോദിച്ചിട്ടുണ്ടാകാൻ
പലരും അങ്ങനെ പറയാറുണ്ട്, മുട്ടുവേദനയാണ് കാലുവേദനയാണ്. പക്ഷെ എങ്കിലും
നമ്മളെ സമയത്തിലെ വേറെ നമ്മൾ എടുത്തോണ്ടു നമ്മൾ എടുത്തു കൊണ്ടുപോകും.
പക്ഷെ അപ്പൊ തങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന ആൾക്കാർ അൽഹംദുലില്ലാ ഇപ്പം ഇത്ര ദിവസം ഇവിടെ വന്നിട്ട് പത്ത് ദിവസം കൊണ്ട് അൽഹംദുലില്ലാ മുത്തു മുഅ്മിനീങ്ങളെ അൽഹംദുലില്ലാ പത്ത് ഉംറ അല്ലേ ചെയ്തു.
പത്താം ദിവസം
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂൽ.
ഇതിന്റെ മുമ്പ് എന്റെ കൂടെ മുമ്പ് വന്നല്ലോ, ഓരോ മുമ്പ് സ്വീകരിക്കണം എന്റെ പേരാണ് അല്ലേ?
ആ അതെ. അപ്പൊ നിങ്ങളൊക്കെ ഇല്ല ഇല്ല ഇല്ല.
മുമ്പ് അവരെ പറ്റുമോ മരിക്കണവരെ? അപ്പൊ ഞാൻ എപ്പോഴും നിനക്ക് ഫാത്തിഹ ഓതുന്നുണ്ട്. ഇത് ഹൈറല്ലേ?
അപ്പൊ അപ്പൊ ഇൻഷാ അല്ലാ, അപ്പൊ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല.
മാഷാ.
അപ്പൊ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുക, അവരെ മുറുകെ പിടിക്കുക. അൽഹംദുലില്ലാ, പതിനാറായിരത്തി നാനൂറോളം മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എന്റെ മജ്‌ലിസിന് വേണ്ടി ദുആ ചെയ്യണം.
ആള്
ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളാണ്. തങ്ങൾ അത്രയൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ.
ഈ ഫതിൽ കിട്ടുന്നത് എത്തിയ മക്കളെ സഹായിക്കണോണ്ടാ.
ആ അതെ,
ആളുകൾ പഠിച്ച് കറാമത്തിന്റെ ഇച്ചി പഠിച്ചപ്പോ ഞാൻ ആ സ്ഥിതിക്ക് പോയത്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു അള്ളാഹു ഇതെല്ലാം നിലനിർത്തി തരുമാറാണ്.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
അപ്പൊ ഇൻഷാ അല്ലാ ഇനി തങ്ങൾ അപ്പൊ ഇൻഷാ അള്ളാഹു എല്ലാം കബൂൽ ചെല്ലണം.
ഞാൻ അദ്ദാ അദ്ദാ.